സഹോദരന്മാരെ, ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന വിഷയം മുസ്ലിം ലോകം ഒന്നടങ്കം ആചരിച്ചു പോരുന്ന അഞ്ച് നേര നമസ്കാരത്തെക്കുറിച്ചാണ്. ഈ അഞ്ച് നേര നമസ്കാരത്തെക്കുറിച്ച് ധാരാളം വിമർശനങ്ങൾ നിങ്ങൾ കേട്ടുകയും, ഒന്നാമത്തെ വിമർശനം ഇസ്രാ മേറാജാണ്. അതിൻ്റെ ചരിത്രം നീട്ടി പരത്തി ഞാൻ പറയുന്നില്ല, പല കോണുകളിൽ നിന്ന് നിങ്ങൾ കേട്ടത് കൊണ്ട് ഞാൻ ചുരുക്കുന്നു. സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു എന്ന് പറഞ്ഞിട്ട് പതിനേഴ് ഒന്നിൽ സൂറത്തുൽ ഇസ്രായിൽ ഒന്നാമത്തെ ആയത്താണ്. അവിടെ ബി അബ്ദിഹി എന്നൊരു വാക്ക് വെച്ചിട്ടാണ് ഇവർ കൊണ്ടുവന്നത്. അള്ളാഹുവിൻ്റെ അടിമയെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് നടത്തിച്ചവൻ, രാത്രി യാത്ര നടത്തിച്ചവൻ, ഒറ്റ രാത്രിയിൽ നിന്ന് എന്നെല്ലാം പറയുന്നുണ്ട്. ഇവിടെ ലൈലൻ എന്ന് പറഞ്ഞാൽ ഒറ്റ രാത്രി എന്ന് കിട്ടുമോ? നീ ദഅവത്തു ഖൗമി ലൈലം വനഹാറ, ഞാൻ എൻ്റെ ജനതയെ ഒറ്റ രാത്രിയും ഒറ്റ പകലും ഞാൻ ജനങ്ങളെ വിളിച്ചു എന്ന് നൂഹ് പറഞ്ഞൊരു വാക്ക് ഖുർആനിലുണ്ട്. അവിടെ ഒറ്റ രാത്രി എന്നുണ്ടോ? അല്ല, അത് അത് നമുക്ക് വേറെ വിഷയത്തിൽ പോവാം, പോട്ടെ. ഇവിടെ മറ്റൊന്നും ബി അബ്ദിഹി, എൻ്റെ അടിമ, എൻ്റെ അടിമ എന്നുള്ളടത്ത് ആരെ മുഹമ്മദിനെ കൊണ്ടുപോയിട്ട്? ഇവിടെ മുഹമ്മദാണെന്ന് ഖുർആനിന്ന് കിട്ടുമോ? കിട്ടൂല. അബ്ദ് എന്നേ ഉള്ളൂ. അതിനുശേഷം പറയുന്നത് മുഴുവനും മൂസയുടെ കഥയാണ്. തുടർന്ന് പറയുന്ന കഥ മുഴുവൻ മൂസയുടെ കഥയാണ്, അല്ലാതെ മുഹമ്മദിൻ്റെ കഥയല്ല. എന്നിട്ട് ആ കഥ എന്താണ്? ഒരാൾ വന്നു, മുഹമ്മദ് ഉറങ്ങിക്കിടക്കുകയായിരുന്നു. മസ്ജിദുൽ ഹറാമിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരാൾ വന്നു, ആരാണ് ഇതിൽ ഉത്തമൻ എന്ന് ചോദിച്ചു. അങ്ങനെ ഉത്തമനെ ഉത്തമനായ എന്നെ മറ്റുള്ളവർ കാണിച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ കഥ ചരിത്രം ഇങ്ങനെ പോകുന്നുണ്ട്. ഈ കഥ മുഴുവനും പറഞ്ഞുണ്ടാക്കിയിട്ട് ഇങ്ങനെ വരുന്ന ആ ചരിത്ര കഥകൾ ഞാൻ നീട്ടിപ്പറത്തി പറയുന്നില്ല. ഏതായാലും അവിടെ വന്നിട്ട് ആരാണ് ഉത്തമൻ എന്ന് ഉത്തമനെ കണ്ടെത്തി. ആ ഉത്തമനെ പിടിച്ചിട്ട് എന്ത് ചെയ്തു? ആദ്യം തന്നെ ജിബ്രീൽ ചെയ്ത പണി എന്താണെന്നറിയോ? അവനവിടെ കിടത്തി, അതിൽ നിന്ന് എണീപ്പിച്ചെടുത്ത് അവനെ സ്വതർ കീറി, ഹൃദയം കീറിയെടുത്തു. കീറിയിട്ട് അവൻ്റെ ഹൃദയം സംസം വെള്ളത്തിൽ കഴുകി അവിടെ തന്നെ ഓപ്പറേഷൻ ചെയ്ത് തുന്നി കൂട്ടിപ്പിടിപ്പിച്ചു എന്നാ കഥ പറയണേ. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ഹദീസിൻ്റെ പൊള്ളത്തരം മനസ്സിലാക്കണം. ലോക സൃഷ്ടാവായ മനുഷ്യരെ സൃഷ്ടിച്ച ആ പടച്ച തമ്പുരാന് ഒരാളെ പറഞ്ഞയച്ചിട്ട് അവൻ്റെ മനസ്സ് എവിടെയാണ്, ആ മനസ്സ് ഹൃദയത്തിലാണ് എന്നാണ് ആ വങ്കൻ പടച്ചോന് തിരിയണുള്ളൂ. ഇന്ന് ശാസ്ത്രലോകം ഒന്ന് പരിശോധിച്ച് നോക്കി, എവിടെയാണ് മനസ്സ്? മനസ്സ് ഹൃദയത്തിലാണോ? ഹൃദയം രക്തം പമ്പ് ചെയ്യാനുള്ള ഒരു ഉപകരണമാണ്. മനസ്സ് തലച്ചോറിലാണ്.
ശുദ്ധമാക്കേണ്ടത് തലച്ചോറാണ്. ശരിക്കവിടെ കീറി സംസം വെള്ളം കൊണ്ട് കയറിയിട്ടുണ്ടെങ്കിൽ തല കീറി എന്നാ പറയേണ്ടത്. സ്വദർ കീറി ഇവിടെ മുതൽ ഇവിടെ വരെ കീറി എന്നാണ് അതിൻ്റെ അറ്റം അതിര് വരെ പറയുന്നുണ്ട്. ശരിക്കവിടെ കൈ കീറുകയാണെങ്കിൽ, ഓപ്പറേഷൻ ചെയ്യുകയാണെങ്കിൽ തല കീറിയിട്ട് തലച്ചോറെടുത്തിട്ട് സംസം വെള്ളത്തിൽ കഴുകിയിട്ട് അവിടെ തന്നെ വെച്ച് തുന്നിക്കെട്ടുകയാണ്. ഇത് മുഴുവനും അറിയുന്ന ഒരാളാണ് ഈ കാര്യങ്ങൾക്കെല്ലാം ഈ കർമ്മങ്ങൾക്കെല്ലാം നേതൃത്വം ചെയ്തതെങ്കിൽ. എന്നാൽ ഒരു ചുക്കും തിരിയാത്തവനാണ് ഈ കാര്യങ്ങൾ ചെയ്തത് എന്നുള്ള വ്യക്തല്ലേ. ഇവിടെയെല്ലാം എം എം അക്ബറൊക്കെ അടിച്ചു വീശാറുണ്ട്. എന്താണ് സദ്ർ, വയലമു ഫി സുദൂർ, പിന്നെ ഫിൽ കുലൂബ് എന്നൊക്കെ പറഞ്ഞാൽ കൽബ്, സ്വദ്ർ എന്നൊക്കെ പറഞ്ഞാൽ മനസ്സാണ്. ആ മനസ്സ് എവിടെയും ആവാം, തലച്ചോറിലാവാം, എവിടാവാം, ഇവിടാവാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ തള്ളിവിടാറുണ്ട്. എന്നാൽ എവിടെയാണ് സ്വദർ? ഖുർആനിൽ പറഞ്ഞ സ്വദർ എവിടെയാണെന്ന് പ്രവാചകനായ മുഹമ്മദ് നബിയുടെ ഹദീസിലൂടെ നമുക്ക് വ്യക്തമാക്കി തരാം. ഇവിടം മുതൽ ഇവിടം വരെ എന്ന് കൃത്യമായിട്ട് പള്ള മുതൽ നെഞ്ഞ് വരെ എന്ന് കൃത്യമായിട്ട് വരച്ചത് കാണിച്ചാൽ അവിടെയാണ് സ്വദർ. ആ ഹൃദയത്തിലാണ് മനസ്സ് എന്ന് വിചാരിച്ചിരിക്കണെപ്പോഴും തലച്ചോറിലാണ് സദർ എന്നുള്ള വലിയ ഒരു സത്യം, മഹത്തായ ഒരു സത്യം അന്നത്തെ കാലഘട്ടത്തിൽ അന്നുള്ള ആ ഗോത്രവർഗത്തിന് അറിയില്ല. ആ ഗോത്രവർഗം എഴുതി വെച്ചത് ഇന്നും അത് അപ്പടി ശരിയാണെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ശരി, പോട്ടെ, അതൊക്കെ വേറെ കഥ. ഇനി അതിൽ ഉള്ള കഥകൾ നോക്കിയാലോ, പിന്നെ ഏഴാം ആകാശത്തേക്ക് പോയ ചരിത്രമുണ്ട്. അങ്ങനെ ഒന്നാം ആകാശത്ത് പോയിട്ട് നബിനെ കണ്ട്, രണ്ടാം ആകാശത്ത് പോയിട്ട് മറ്റൊരു നബിനെ കണ്ട്, മൂന്നാം ആകാശത്ത് കണ്ട് മറ്റൊരു നബിനെ കണ്ട്, ഓരോരുത്തരും പറയുകയാണ് ഇതാരാണ്, തുറക്കൂ, വാതിൽ തുറക്കൂ, സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ നബിമാരുടെ അടുത്ത് ആറാം ആകാശത്തിലെത്തിയപ്പോൾ മൂസാ നബി കരയുകയാണ്. എന്താണ് മൂസ കരയുന്നത് എന്ന് ചോദിച്ചു. എൻ്റെ സമൂഹത്തിൻ്റെക്കാൾ, എൻ്റെ സമുദായത്തെക്കാൾ കൂടുതൽ ജനങ്ങൾ നിൻ്റെ സമുദായത്തിൽ നിന്ന് സ്വർഗത്തിലേക്കുണ്ടാവും എന്ന വിഷമത്തിലാണ് ഞാൻ കരയുന്നത് എന്ന് മൂസാ നബി പറഞ്ഞു എന്നാ. അതൊക്കെ ആ കഥയുണ്ട്. അങ്ങനെ ആ കരഞ്ഞുകൊണ്ടിരുന്ന് മൂസാ നബീൻ്റെ മുന്നിൽ കൂടെ മുഹമ്മദ് പിന്നെയും പോയി ഏഴാം ആകാശത്തേക്ക് ഇബ്രാഹിം നബിൻ്റെ അടുത്തേക്ക് എത്തി. അങ്ങനെ ഏഴാം ആകാശത്തേക്ക് എത്തിയിട്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന്, അർശിൻ്റെ അടുക്കൽ നിന്ന്, പടച്ച തമ്പുരാൻ്റെ അടുക്കൽ നിന്ന് അൻപത് വക്ത് നമസ്കാരം ഫർളാക്കിപ്പന്ത്. അങ്ങനെ അമ്പത് വക്ത് നമസ്കാരം ഫർളാക്കിയപ്പം മൂസാ നബിൻ്റെ അടുക്കൽ എത്തിയപ്പോൾ അതൊന്നും എൻ്റെ സമൂഹത്തിന് സാധ്യമല്ല, ചുരുക്കം. അങ്ങനെ ചുരുക്കാൻ വേണ്ടി പോയി. ഏഴ് തവണ ചുരുക്കി, അഞ്ച് ചുരുക്കി, പിന്നെ അഞ്ച് ചുരുക്കി, അഞ്ച് ചുരുക്കി, അങ്ങനെ പോയി. അവസാനം അഞ്ചും കൊണ്ട് വന്നപ്പോൾ മൂസ പറയാണ്, അതൊന്നും നിൻ്റെ സമൂഹത്തിന് കഴിയൂലട്ടോ, ഒന്നും കൂടി പോകണം. അപ്പോഴാണ് മുഹമ്മദ് നബി പറയുന്നത്, ഇനി മതിട്ടോ, ഇനി ഞാൻ ലജ്ജിക്കുന്നു, ഇനിയും പടച്ചവനോട് പോയി ചോദിക്കാൻ എനിക്ക് കഴിയൂല, നാണം തോന്നുന്നു, വെറി തോന്നുന്നു, ഇനി മതി, ഇതും കൊണ്ട് പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് മുഹമ്മദ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നതെന്നാ പറഞ്ഞത്. ഈ കഥയൊക്കെ വെച്ചിട്ടാണ് ഇപ്പം നമ്മൾ അഞ്ച് നേരം നിസ്കരിക്കുന്നത്. ആ കഥ ഒന്ന് പഠിച്ച് നോക്കി തോന്നുന്നത്. ഈ അഞ്ച് നേരം ഇങ്ങനെ നിസ്കരിക്കാൻ പോകുന്നതിന് മുമ്പ് ആദ്യം ഈ കഥ ഒന്ന് പഠിച്ചു നോക്കി. ഈ കഥ പഠിച്ച ഒരാളാണ് സലാം സുല്ലമി.
അദ്ദേഹം ഇതൊക്കെ മനസ്സിലാക്കിയ ആളാണ്. മുജാഹിദിൻ്റെ ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയ ആളാണ്. അദ്ദേഹം ഈ ഹദീസുകളെല്ലാം വെച്ചുകൊണ്ട് പറയുന്നുണ്ട്, മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ ഹദീസ്, മൂവായിരത്തി ഇരുന്നൂറ്റി ഏഴാമത്തെ ഹദീസ്, മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം മൂന്നാമത്തെ ഹദീസ്, മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴാമത്തെ ഹദീസ്, ഇതൊക്കെ ബുഖാരിയിൽ ഈ ചരിത്രം പറയുന്നുണ്ട്. അങ്ങനെ ഈ ചരിത്രത്തിലൊക്കെ പറഞ്ഞിട്ട് സലാസുല്ലമി പറയുന്നുണ്ട്, ഇതിൽ മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപതാമത്തെ ഹദീസ് വേറെ വെച്ചുകൊണ്ട് പറയാണ്, ഈ ബുഖാരിയിൽ ഈ പറഞ്ഞ ഹദീസുകളെല്ലാം പഠനത്തിന് വിധേയമാക്കേണ്ടതുണ്ട്. കാരണം ഇതെല്ലാം വഹയി കിട്ടുന്നതിന് മുമ്പാണ്. മുഹമ്മദ് മുഹമ്മദായി പ്രവാചകനായി ഖുർആൻ ജനങ്ങളിലേക്ക് അവതരിപ്പിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് വന്ന സംഭവമാണ്. അതുകൊണ്ട് പഠനത്തിന് വിധേയമാക്കണം. അങ്ങനായിട്ട് അണ്ണാക്ക് തൊടാതെ വീങ്ങാൻ നിൽക്കണ്ട എന്നാണ് സലാസുലിമൻ ഇതിന് പറഞ്ഞത്. അതേതൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിയ ആളാ. വൈരുദ്ധ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു. കാരണം അദ്ദേഹം വൈരുദ്ധ്യങ്ങളുണ്ടെന്ന് പറയാൻ കാരണം എന്തുണ്ട്? ഏത് ഒരു ബുറാക്കെന്ന ഒട്ടകത്തിൻ്റെ പുറത്ത് പോയി ബൈത്തുൽ മുഖദ്ദസിൽ പോയി വെച്ചു. എന്നിട്ട് ആ വലിയ ശക്തിയുള്ള ആ മൊയ്സത്തുള്ള ആ മൃഗം ബുറാക്ക് എന്ന മൃഗത്തെ ആ ബൈത്തുൽ മുഖദ്ദസിൻ്റെ മുന്നിൽ വെച്ചിട്ട് എന്ത് ചെയ്തു? കയറ് കൊണ്ട് കെട്ടിയിട്ടു. അവിടെ ആ ഇരുമ്പിൻ്റെ കമ്പിപ്പോഴുണ്ട്. ബൈത്തുൽ മുഖദ്ദസ് കാണാൻ പോകുന്നവർക്ക് ഇപ്പോൾ കാണാം ആ കമ്പിൽ അന്ന് മൃഗത്തെ കെട്ടിയിട്ടത്. ഇത്രയും വലിയ ശക്തിയുള്ള ഒരു മൃഗത്തെ കൊണ്ടുപോയിട്ട് അവിടെ കെട്ടിയിടേണ്ട ആവശ്യമുണ്ടോ? ഈ കഥകളെല്ലാം ഒന്ന് നോക്കി പഠിക്കുമ്പോൾ മനസ്സിലാക്കുക ഇതൊരു ഉഡായിപ്പാണ് എന്ന്. ഇതെല്ലാം മുഹമ്മദിൻ്റെ ഉഡായിപ്പാണ് എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ഒന്നും കൂടി ഞാൻ പറയുന്നു, ഇനി എന്താണ് നമസ്കാരം? അവിടെയാണ് മനസ്സിലാക്കേണ്ടത്. ഇസ്ലാം കാര്യം അഞ്ചാണ്. ബുനിയൽ ഇസ്ലാമു അലാ ഹംസിൻ, അഞ്ച് കാര്യത്തിലാണ് ഇസ്ലാം സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് ആ അഞ്ച് കാര്യത്തിൽപ്പെട്ട ഒരു കാര്യമായിട്ടാണ് ഇവിടെ എണ്ണുന്നത്. അതിൽപ്പെട്ടതെന്നാണ് നമസ്കാരം എന്ന് പറയുന്നത്. എന്താണ് ഈ നമസ്കാരത്തിൽ പറയുന്നത്? അത് നമ്മൾ പരിശോധിച്ച് നോക്കാം. നമസ്കാരത്തിലും ബാങ്കിലും വുളൂവിലും നമസ്കാരത്തിന് ശേഷമായിട്ടും ഇഖാമത്തിലുമായിട്ട് മുഖ്യമായിട്ടും പറയുന്നത് മുഹമ്മദിൻ്റെ ഒരു കളിയാണ്. മുഹമ്മദിൻ്റെ ആ വ്യക്തിപ്രഭാവം വാനോളം പുകഴ്ത്താൻ വേണ്ടിയിട്ടുള്ള ഒരു അപ്രമാദിത്ത മോണാക്ട് മാത്രമേ ഉള്ളത്. നിങ്ങളതിലുള്ള ഓരോ പദങ്ങൾ വെച്ച് നോക്കി, ബാങ്കിൽ നിങ്ങൾ പരിശോധിച്ച് നോക്കി, ഇഖാമത്തിൽ പഠിച്ചു വെച്ച് നോക്കി, വുദൂവിൽ പഠിച്ചു വെച്ച് നോക്കി, വുദൂവിൻ്റെ ശേഷം നമസ്കാരത്തിൽ ചൊല്ലുന്നത് ഒക്കെ നോക്കിയാൽ മുഹമ്മദിൻ്റെ മാത്രം ഒരു കളികൾ കാണാം. എന്താണ് പറഞ്ഞത്? ബാങ്കിലും ഇഖാമത്തിലും നിസ്കാരത്തിലും കൂടെയായിട്ട് പടച്ച റബ്ബേ നീ മുക്കം പിന്നെ മുഹമ്മദ് നബിക്ക് മഖാമം മഹമൂദ് കൊടുക്കണേ, സുസ്ഥിർഹമായ സ്ഥാനം കൊടുക്കണേ.
മുഹമ്മദ് നബിക്ക് ദറജത്തുൻ ഫലീല, ഉന്നതമായ പദവി കൊടുക്കണമേ, ഫലീല കൊടുക്കണേ, മുഹമ്മദ് നബിക്ക് വസീല കൊടുക്കണേ, മുഹമ്മദ് നബിക്ക് ശഫാഅത്തിനുള്ള അധികാരം കൊടുക്കണേ. പടച്ചവനെ മുഹമ്മദ് നബി അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ, പടച്ചവനെ മുഹമ്മദ് നബിക്ക് അനുഗ്രഹം കൊടുക്കണേ. അങ്ങനെ മുഹമ്മദ് നബിക്ക് അനുഗ്രഹം കൊടുക്കണം, ഫസീല കൊടുക്കണം, മഹമൂദ് കൊടുക്കണം, ദർജ കൊടുക്കണം, ഫസീല കൊടുക്കണം, വസീല കൊടുക്കണം, സഫാത്ത് കൊടുക്കണം എന്നിങ്ങനെ ഇത്യാദി മുഹമ്മദ് നബിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കോപ്രാട്ടികളാണ് നമസ്കാരം എന്നുള്ളത്. നിസ്കാരം, വുളു, ബാങ്ക്, ഇതൊക്കെ പറഞ്ഞ സംഭവം. എന്നിട്ട് എത്ര പ്രാവശ്യം അത് പറയുന്നു നോക്കണം. എഴുപത്തി ഒമ്പത് പ്രാവശ്യം മുഹമ്മദിനെ പറയുന്നുണ്ട് നിസ്കാരത്തിൽ. പത്തൊമ്പത് പ്രാവശ്യം മുഹമ്മദ് നബിൻ്റെ വല്യാപ്പയാണെന്ന് പറയുന്നത് ഇബ്രാഹിം നബിനെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മുഹമ്മദിൻ്റെ ആലി മുഹമ്മദും പറയുന്നുണ്ട്. ഇങ്ങനെ ഈ മുഹമ്മദിനെ എഴുപത്തി ഒമ്പത് പ്രാവശ്യം മുസ്ലിം ലോകം ഒന്നടങ്കം, ഒന്നടങ്കം എന്ന് പറഞ്ഞാൽ ആര്? ഇന്ന് ലോകത്ത് എണ്ണൂറ് കോടി ജനങ്ങളുണ്ടെങ്കിൽ ആ എണ്ണൂറ് കോടി ജനങ്ങളും അമേരിക്കയിലുള്ളവനാവട്ടെ, ഇന്ത്യയിലുള്ളവനാവട്ടെ, പാകിസ്ഥാനിലുള്ളവനാവട്ടെ, യൂറോപ്പിലുള്ളവനാവട്ടെ, ഏത് മുക്കിലും മൂലയിലുമുള്ളവൻ എന്ത് വേണം? കോടിക്കണക്കിന് ജനങ്ങൾ മുഹമ്മദ് ജനിച്ച മക്കയിലേക്ക് തിരിഞ്ഞുകൊണ്ട് ദിവസവും അഞ്ചു നേരം ആ മുഹമ്മദിനെ ഒരു ദിവസം നിർബന്ധമായിട്ടും എഴുപത്തൊമ്പത് തവണ പറയണം. പോരാ, മുഹമ്മദിൻ്റെ കുടുംബത്തെ പത്തൊമ്പത് സമയം പറയണം. വാരാ ആലി മുഹമ്മദിൻ, മുഹമ്മദിൻ്റെ കുടുംബത്തിനും കൊടുക്കണം. പോരാ, ഇബ്രാഹിം നബിക്കും കൊടുക്കണം, ഇബ്രാഹിം നബിൻ്റെ കുടുംബത്തിനും കൊടുക്കുക. അതുമല്ല പോരാ, ഇബ്രാഹിം നബിക്ക് കൊടുത്തതുപോലെ മുഹമ്മദ് നബിക്കും കൊടുക്കണം. കമാ ബാറക്തല ഇബ്രാഹിമ, ഇബ്രാഹിം നബിക്ക് എന്ത് കൊടുത്തോ അത് മുഹമ്മദ് നബിക്കും കൊടുക്കണം. മുഹമ്മദ് നബിൻ്റെ ഒരു ഉടായ്പോക്കിയാണ്. ഇബ്രാഹിം നബിക്ക് നിങ്ങൾ എന്താ കൊടുത്തത് അത് മുഹമ്മദ് നബിക്ക് കൊടുക്കണം. പടച്ചോൻ ഖുർആനിൽ കൃത്യമായിട്ട് പറയാം, ലാ നുഫർരിഖു ബൈന അഹദിൻ, ഞാൻ ഒരാളെയും വേർതിരിച്ചിട്ടില്ലട്ടോ, എല്ലാ നബിമാരും എനിക്ക് സമ. മുഹമ്മദിന് കൊടുത്തത് ഇബ്രാഹിമിക്കും കൊടുത്തിട്ടുണ്ട്, ഇബ്രാഹിം നബിക്ക് കൊടുത്തത് മുഹമ്മദിനും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മുഹമ്മദ് ഇവിടെ പറയാം ഇബ്രാഹിം നബിക്ക് കൊടുത്തത് തന്നെ മുഹമ്മദ് കൊടുക്കണം, അതുപോലെ മുഹമ്മദ് നബിക്കും കൊടുക്കുക. കമാ ബാറക് തല ഇബ്രാഹിം, ഇബ്രാഹിം നബിക്ക് കൊടുത്തതുപോലെ മുഹമ്മദ് നബിക്കും കൊടുക്കണം എന്നാണ് ഇവിടെ പറയണത്. എന്തിനാണ് ഈ പറയണത്? മുഹമ്മദ് നബിക്ക് ശഫാഅത്ത് കൊടുക്കാനുള്ള അധികാരം കൊടുക്കണേ, മഖാം കൊടുക്കണേ, മഹ്മൂദ് കൊടുക്കണേ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ എന്നിങ്ങനെ ഒരു ദിവസം എഴുപത്തൊമ്പത് പ്രാവശ്യം മുഹമ്മദിനെ പറഞ്ഞിട്ടില്ലെങ്കിൽ അവന്റെ നമസ്കാരം ബാത്തിൽ.
നമസ്കാരം ബാത്തിലായവന്റെ അവസ്ഥ എന്താണ്? അവൻ എവിടെയാണ്? നരകത്തിന്റെ ഏറ്റവും അടിയിലെ തട്ടിൽ. ഏറ്റവും മുഖ്യമായ മുഹമ്മദ് എന്ന വ്യക്തിയെ ഒരാൾ പറഞ്ഞിട്ടില്ലെങ്കിൽ അവൻ നരകത്തിൽ എന്നാണ് ലോക സൃഷ്ടാവായ പടച്ചവൻ പറയണത്. ആരോട്? ലോക ജനങ്ങളോട്. ഇതൊന്ന് മനസ്സിരുത്തി പഠിക്കാൻ ആര് തയ്യാറുണ്ട്? എൻ്റെ വിനീതമായൊരു ചോദ്യമാണ്. ഇത് മുഹമ്മദിന്റെ ഉടായിപ്പാണ്. കൃ കൃത്യമായിട്ട് നമുക്കൊന്ന് മനസ്സിരുത്തി ചിന്തിച്ചാൽ കിട്ടും. ലോകത്തുള്ള ജനങ്ങൾ മുഴുവനും മക്കയിലേക്ക് തിരിയണം. ഇനി നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഞാൻ ജനിച്ച നാട്ടിലേക്ക് വരണം. അങ്ങനെ നാട്ടിലേക്ക് വന്നിട്ട് എൻ്റെ മസ്ജിദുൽ ഹറാമിൽ നിന്നാണ് നിങ്ങൾ നിസ്കരിക്കുന്നതെങ്കിൽ ഒരു ലക്ഷം വക്തിൻ്റെ കൂലി ഞാൻ നിങ്ങൾക്ക് തരാം എന്ന് മുഹമ്മദ് എന്ന് പറഞ്ഞു എന്നാണ്. അങ്ങനെ ഞാൻ പെറ്റ് വളർന്ന മദീനയിലെ പള്ളിയിലാണ് നിസ്കരിക്കണമെങ്കിൽ രണ്ടായിരം വക്തിൻ്റെ കൂലി അതും തരാം എന്ന് മുഹമ്മദ് പറഞ്ഞു എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ അണ്ണാക്ക് തൊടാതെ നമ്മൾ വീങ്ങണോ സഹോദരന്മാരെ? ലോക സൃഷ്ടാവായ പടച്ച തമ്പുരാനങ്ങൾ എന്താ നിങ്ങൾ കണക്കാക്കിയത്? വളരെ അപഹാസ്യമാക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം ആ പടച്ച തമ്പുരാൻ്റെ സ്ഥാനത്തെ ഏറ്റവും മികഴ്ത്തുകയാണ് ചെയ്യുന്നത്. പടച്ച തമ്പുരാൻ അങ്ങനെ പറയോ? വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട ഒരു സംഭവമാണ്. ഇനി ആ അതുപോലെ തന്നെ ഈ ബാങ്കിലാവട്ടെ നമസ്കാരത്തിലാവട്ടെ മുന്നൂറ്റി തൊണ്ണൂറ് സ്ഥലത്ത് അള്ളാഹു അക്ബർ എന്ന് പറയുന്നുണ്ട് ഒരു ദിവസം. നമസ്കാരത്തിന് ശേഷമുള്ള തസ്ബീഹ് അടക്കം. ഞാൻ സുന്നത്ത് നിസ്കാരം ഒന്നും പറയുന്നില്ല കേട്ടോ, വെറും ഫർദ് നിസ്കാരത്തിൻ്റെ കഥയപ്പം പറഞ്ഞു. മുന്നൂറ്റി തൊണ്ണൂറ് സ്ഥലത്ത് ബാങ്കിലും നമസ്കാരത്തിലും നമസ്കാരത്തിന് ശേഷമുള്ള ആ പ്രാർത്ഥനയിലുമായിട്ട് അള്ളാഹു അക്ബർ എന്ന പദം പറയുന്നുണ്ട്. അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. ശരി, ഓക്കെ, സമ്മതിച്ചു. പക്ഷേ അള്ളാഹു അക്ബർ എന്ന ഒരു പദം ഖുർആനിൽ മുങ്ങിത്തപ്പിയാ കാണില്ല. അവിടെയാണ് ആരെങ്കിലും പരിശോധിച്ചിട്ടുണ്ടോ? അമാറാ തക്ബീർ അള്ളാഹു അക്ബർ, നമ്മളെ തക്ബീർ അള്ളാഹു അക്ബർ എവിടെ പറഞ്ഞത്? ഖുർആനിലുണ്ടോ? ഖുർആനിൽ പടച്ചോനെ തൊണ്ണൂറ്റി ഒമ്പത് നാമം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സമീ ആണ്, ബസീർ ആണ്, ഖാദിറാണ്, റാസിഖാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് വിശേഷണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒന്നും അള്ളാഹു അക്ബർ എന്ന പദം ഖുർആനിൽ എവിടെയും കാണില്ല. ഫദ്ലുല്ലാഹി അക്ബർ എന്ന് കാണുന്നുണ്ട്. അള്ളാഹിൻ്റെ ശ്രേഷ്ഠത ഏറ്റവും വലുതാണ്. അത് അള്ളാഹു അക്ബർ അല്ലല്ലോ, അള്ളാഹിൻ്റെ ശ്രേഷ്ഠതയാണ് ഏറ്റവും വലുത് എന്ന് പറഞ്ഞിട്ട് അള്ളാഹു അക്ബർ എന്ന് പദമുണ്ടോ? അള്ളാഹു അക്ബർ എന്ന ഫضൽ പിന്നെ പദം ഖുർആനിൽ എവിടെയെങ്കിലും വന്ന് മുങ്ങിത്തപ്പി കാണിച്ചു തന്നാൽ വളരെ സന്തോഷം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ ഈ കാണുന്ന പ്രവാചകന് മേൽ ഈ തോതിലുള്ള എല്ലാ നിലക്കും മഹത്വം കൊടുക്കണം, പുറത്തു കൊടുക്കണം, സഫായത്ത് കൊടുക്കണം, മക്കാമ് കൊടുക്കണം, മാന കൊടുക്കണം, ദർജ കൊടുക്കണം എന്ന് പറയോ എന്നാണ് നാം ശ്രദ്ധിക്കേണ്ടത്. കാരണം പടച്ച റബ്ബ് ഖുർആനിലൂടെ മുഹമ്മദ് ആരാണ് എന്ന് നൂറുകണക്കിന് ആയത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. അത് മുഹമ്മദ് എന്നുള്ള പേര് വെച്ചിട്ടല്ല, ഏതായാലും ഇവരൊക്കെ അവിടെയൊക്കെ ഫിറ്റാക്കിയത് മുഹമ്മദ് എന്നുള്ളതാണ്. ഇന്നാ ഫതഹിനാ ലക ഫത്ഹം മുബീനാ ലിയഗ്ഫിറ ലക അല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖറ. മുഹമ്മദേ, നിനക്ക് കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ പാപങ്ങൾ ഞാൻ നിനക്ക് പുറത്തു തന്നിരിക്കുന്നു. പോരെ പൂരം, മുഹമ്മദ് നബിക്ക് ചെയ്യാനിരിക്കുന്നതും ഇനി വരാനിരിക്കുന്നതും ചെയ്തതുമായ എല്ലാ പാപങ്ങളും കഴുകി വൃത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. പിന്നെ മുഹമ്മദിനെ കുറിച്ച് പടച്ചോൻ ഖുർആനിൽ പറഞ്ഞെന്താണ്? സനുഖുരിയുക ഫലാ തൻസാ, നിനക്ക് ഞാൻ വായിച്ചു കേൾപ്പിക്കും, നീ മറക്കുകയില്ല. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, നിനക്കിഷ്ടം പോലെ മുതൽ തന്നിട്ടുണ്ട്, നിനക്ക് ധാരാളം തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഫസല്ലി റബ്ബിക വൻഹർ, നീ അർത്തോളി, ദാനം ചെയ്തോളി. ഇന്ന ഷാനിയൊക്കെ വല്ല പുത്ര പോട്ടെ. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, നിനക്ക് ധാരാളം തന്നിട്ടുണ്ട് പടച്ചോൻ പറയാം. ഇതിന് വ്യാഖ്യാനമായിട്ട് എന്താണ്? അള്ളാഹുവിൻ്റെ പരലോകത്തെത്തുമ്പോൾ മുഹമ്മദ് നബിക്ക് മാത്രമായിട്ട് വിശാലമായ ഹൗദുൽ കൗസർ എന്നൊരു കുളമുണ്ട്. അതിൻ്റെ നീളവും വീതിയൊക്കെ പറയുന്നുണ്ട്. മാസങ്ങളോളം നീന്തിയാലെത്താത്തൊരു കുളമാണ്. ആ കുളത്തേക്ക് വേറെ ആർക്കും പ്രവേശനമല്ല. മുഹമ്മദ് ഒറ്റക്കങ്ങനെ നീന്താ തലങ്ങും വിലങ്ങും സ്വർഗത്തുനിന്ന്. അതൊക്കെ ഹദീസിലൂടെ വിവരിച്ചാൽ കിട്ടും. അപ്പോൾ ധാരാളം ഹൗദുൽ കൗസർ തന്നിട്ടുണ്ട് എന്നതിനെക്കുറിച്ചാണ് ഈ ആയത്തനാക്കൽ കൗസർ എന്നാ പറഞ്ഞത്. ഇന്ന ആയത്തനാക്കൽ കൗസർ, നമ്മൾ നിസ്കാരത്തിൽ പറയും ഇന്ന ആയത്തനാക്കൽ കൗസർ, പടച്ചോൻ ഇങ്ങോട്ട് പറഞ്ഞാൽ നിനക്ക് ഞാൻ ധാരാളം തന്നിട്ടുണ്ട്. ഇങ്ങോട്ട് നമ്മൾ പടച്ചോണ്ട് അങ്ങോട്ട് വരാം, ഇന്ന ആയത്തനാക്കൽ കൗസർ നിനക്ക് ഞാൻ ധാരാളം തന്നിട്ടുണ്ട്. പടച്ചോൻ ഇങ്ങോട്ട് നമ്മളോട് പറഞ്ഞു നിനക്ക് ഞാൻ ധാരാളം തന്നിട്ടുണ്ട്. അതേ വാക്ക് വെച്ചിട്ട് പടച്ചോനോട് നമ്മൾ വരാം നിസ്കാരത്തിൽ ഇന്ന ആയത്തനാക്കൽ കൗസർ, പടച്ചോനെ നിനക്ക് ഞാൻ ധാരാളം തന്നിട്ടുണ്ട് കേട്ടോ. ആരാ നമ്മൾ പടച്ചോൻ എന്തേ കൊടുത്തുള്ളൂ? എന്താ അതിലൊക്കെ ഒരു കമ്പുള്ള സഹോദരന്മാരെ, നോക്കണം, ശ്രദ്ധിക്കണം. അതുപോലെ ഒരുപാട് വലമ്മാ കഥാ ചെയ്തും മിൻഹാ വത്രം സബ്വചനാക്കഹ നേരത്തെ പറഞ്ഞു. ഇങ്ങനെ ഒരുപാട് ഉടായ്പകൾ മുഹമ്മദ് നബിക്ക് മാത്രം കൊടുത്ത കുറേ ഉടായ്പകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞങ്ങൾ പറയാനുള്ളത്, ഈ നിലക്കെല്ലാം മുഹമ്മദിന് ഏറ്റവും വാരിക്കോരി കൊടുത്ത് വാരിക്കോരി കൊടുത്തത് മാത്രമല്ല, മുഹമ്മദ് നമുക്ക് വിശദീകരിച്ചു എന്ന് ചെയ്തിട്ടുണ്ട്. പരലോകത്തെ മാശ്രയിൽ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടപ്പെടും. അങ്ങനെ നഫ്സി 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 എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അന്തഹാളിച്ചിരിക്കുകയാണ്. ആദം മുതൽ അന്ന് മരിക്കുന്ന ഘട്ടത്തിലുള്ള എല്ലാ സമൂഹങ്ങളിൽപ്പെട്ട എല്ലാവരും മാശ്രയിൽ ഒരുമിച്ച് കൂടാ. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കൂടപ്പെടുന്ന സന്ദർഭത്തിൽ ആദമിനോട് ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കും, ആദമേ നീ ഒന്ന് പടച്ചോനോടിൻ്റെ കാര്യം പറയണം. ആദം പറയും, ഞാൻ പറഞ്ഞാൽ പടച്ചോൻ കേൾക്കൂല, കാരണം ഞാൻ ഇന്നൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഓരോരുത്തരോടും മൂസാ നബിനോട് അനുയായികൾ മൂസാ നബിനോട് പറയും, മൂസ എൻ്റെ കാര്യത്തെക്കുറിച്ച് നീ ഒന്ന് പറയണം, ഞങ്ങൾ ഈ മാശ്രയിൽ വളരെയധികം കഷ്ടപ്പെട്ടിരിക്കുകയാണ്, വിചാരണക്ക് എടുക്കാൻ പറയണം, വിചാരണ എടുക്കുമ്പോൾ ഞങ്ങളുടെ കാര്യം ഒന്ന് പരിഗണിക്കാൻ വേണ്ടിയിട്ട് പടച്ചോനോട് നീ ഒന്ന് പറയണം എന്ന് മൂസാനോട് പറയും. മൂസ പറയും, ഞാൻ പടച്ചോൻ പറഞ്ഞാൽ പോലെ കേൾക്കൂല, ഞാൻ അവിടെ പോയിട്ട് ഒരുത്തനെ കുത്തി കൊന്നിട്ടുണ്ട്, ഞാനൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്. ഇബ്രാഹിം നബിനോട് പറയുമ്പോൾ ഇബ്രാഹിം അതേമാതിരി ഒരു തെറ്റ് ചെയ്തൊരു കഥ പറയുന്നുണ്ട്. എല്ലാ നബിമാർക്കും ഓരോ തെറ്റ് ചെയ്ത കഥ പറയാറുണ്ട്. അവസാനം ഇവരെല്ലാവരും കൂടി വന്നിട്ട് മുഹമ്മദിൻ്റെ അടുക്കിലേക്ക് വരും. മുഹമ്മദേ, ഞങ്ങളെ കാര്യം ഒന്ന് പറയണം. അങ്ങനെ മുഹമ്മദ് അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ആലോചിച്ച് നോക്കും. ശരി, മുഹമ്മദിൻ്റെ ജീവിതത്തിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ജീവിതത്തിൽ ഒരു തെറ്റും ചെയ്യാത്ത മഅസൂമാണ് മുഹമ്മദ്. അങ്ങനെ മുഹമ്മദ് നബിയാണ് അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുന്നത് എന്നാണ് നമുക്ക് ഹദീസിൽ പഠിച്ച് പറഞ്ഞ് പഠിപ്പിച്ച് തന്നിട്ടുള്ളത്. ആ മുഹമ്മദിനെ, അതായത് മാസൂമായ ആ മുഹമ്മദിനെയാണ് നമ്മൾ അഞ്ച് പ്രാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഓരോ വക്തിലും. ദുഹറിന് പറഞ്ഞ് മുഹമ്മദേ മുഹമ്മ അല്ല പടച്ചോനെ മുഹമ്മദ് നബിക്ക് മർക്കത്ത് കൊടുക്കണേ, സഫാത്ത് കൊടുക്കണേ, ദർജ കൊടുക്കണേ, മക്കാം മഹ്മൂദ് കൊടുക്കണേ. അതേ പദം തന്നെ ദുഹർ കഴിഞ്ഞിട്ട് അസ്രാവുമ്പോത്തിന് പന്ത്രണ്ടരക്ക് പറഞ്ഞ് മൂന്നരക്ക് എന്നിട്ട് പിന്നെയും പറഞ്ഞാൽ തന്നെ എന്തെങ്കിലും ഒരു മാറ്റം വേണ്ടേ? ദുഹറിന് പറഞ്ഞ ഈ പറഞ്ഞ തന്നെ അസറിനും പറഞ്ഞു. അസറിനൊക്കെ പറഞ്ഞ് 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 കഴിഞ്ഞ് ഇങ്ങനെ പോയിട്ടോ ഓരോ ഏർപ്പാടൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് എല്ലാ ബിസിനസ്സും ഏർപ്പാടൊക്കെ കഴിഞ്ഞ് പോയി. പിന്നെ പോയിട്ടോ മഗ്‌രിബാങ്ക് കൊടുക്കാൻ നേരത്ത് പഠിച്ചോ അങ്ങനെ വിളിക്കും, പിന്നെ ആരെ വിളിക്കുക, അശ്വതല്ലാ ഇലാ അശ്വന മുഹമ്മദ് റസൂലുള്ളാഹി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ബാങ്ക് വിളിക്കുക. ആ ബാങ്ക് വിളിച്ചിട്ട് അവിടെ നിന്നിട്ട് പിന്നെയും പറഞ്ഞ എന്താണ്, പഠിച്ചോനെ മുഹമ്മദ് നബിക്ക് അത് കൊടുക്കണേ, ഇബ്രാഹിം നബിക്ക് കൊടുത്തതിനേക്കാൾ മുഹമ്മദ് നബിക്ക് കൊടുക്കണേ. ഈ പറഞ്ഞ വസ്തുത തന്നെയാണ് ഒരു ദിവസം അഞ്ചു നേരം പറയാനുള്ളത്. അതിനുള്ളൊരു പൊട്ടത്തരം ഒരു അഞ്ച് മിനിറ്റെങ്കിലും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിട്ടോ. ഞാൻ ആ പൊട്ടത്തരം എന്നോ മനസ്സിലാക്കി, നമസ്കാരത്തിലുള്ള ആ പൊട്ടത്തരം എന്നോ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ ഞാൻ അന്നും നിസ്കരിക്കലുണ്ട്, ഇന്നും നിസ്കരിക്കുന്നുണ്ട്, ഇന്നും ഞാൻ നിസ്കരിക്കലുണ്ട്. പക്ഷെ എൻ്റെ നിസ്കാരത്തിൽ ഈ വക പൊട്ടത്തരങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് എൻ്റേതായ ഒരു കാഴ്ചപ്പാടിലുള്ളൊരു നിസ്കാരം ഇപ്പോഴും ഉണ്ട്. അത് ഇന്നും ഞാൻ ചെയ്തിട്ടുണ്ട്, എന്നും ചെയ്യുന്നുണ്ട്. ആ ഒരു വിശ്വാസം എനിക്കുണ്ട്. അത് ഈ വക പൊട്ടത്തരങ്ങളുമായിട്ടൊന്നും ഞാൻ നിസ്കരിക്കാൻ പോകില്ല. ഇതിൽ കാര്യമില്ല. മുഹമ്മദ് ആരോ ആവട്ടെ, ഈ മുഹമ്മദിന് വേണ്ടിയിട്ട് ഏതോ കിടക്കുന്നൊരു മുഹമ്മദ് എന്നോ മരിച്ചു പോയ ആ മുഹമ്മദ് നബിക്ക് ഒരു ദിവസം അഞ്ചു നേരം ലോകത്തുള്ള കോടിക്കണക്കിന് ജനങ്ങൾ പറയണം, പറഞ്ഞില്ലെങ്കിലോ വേദനാജനകമായ ശിക്ഷ കൊടുക്കും എന്ന് പറയുന്ന ആ അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ അഭിപ്രായം? ഇങ്ങനെ ഒരു പടച്ച തമ്പുരാൻ പറയോ? ചിന്തിക്കണം. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ കൃത്യമായിട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ ഒന്നുകൂടി പിന്നെ ബാങ്കിലുള്ള ഒരു അബദ്ധം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. സഹോദരന്മാരെ, ഇന്ന് ഈ അഞ്ച് നേരം നമസ്കരിക്കാൻ വേണ്ടി കബറുകൾ തോറും ഓരോ കബറുകളിലും ഒന്നോ രണ്ടോ മൂന്നോ നാലോ പള്ളികളുണ്ട്. ആ പള്ളികളിൽ നിന്നെല്ലാം ബാങ്ക് കേൾക്കുന്നത് എന്താണ്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. എന്താ അതിൻ്റെ അർത്ഥം? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധനയില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അള്ളാഹു അല്ലാതെ വേറെ ആരും ഇല്ല കേട്ടോ. സ്പീക്കറിൽ ഇങ്ങനെ വിളിച്ചു പറയാം, അള്ളാഹു അല്ലാതെ വേറെ ആരെയും പറ്റൂല. ഇതിൻ്റെ മലയാളത്തിലാണിത് പറയണെച്ചെങ്കിൽ അതിൻ്റെ ഗൗരവം ശ്രദ്ധിച്ചു നോക്കി. പടച്ചോനല്ലാതെ വേറൊരു ദൈവമല്ലട്ടോന്ന് മുക്കോടി ദൈവങ്ങളെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന അനവധി പിന്നെ ക്ഷേത്രങ്ങളും പള്ളികളും ചർച്ചുകളും ഉള്ള ഈ നാട്ടിലാണ് അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പറ്റുള്ളൂ, പാടുള്ളൂ, അത് മാത്രമേ പാടുള്ളൂ ഉള്ളൂ എന്ന് ഉറക്ക സ്പീക്കറിൽ പറയാണ്. ഈ ഒരു ജൽപ്പനം മുസ്ലിങ്ങളുടെ ഒരു ജൽപ്പനമാണ്, മുസ്ലിങ്ങളുടെ പ്രഖ്യാപിത നയമാണ്. അതുപോലെ പ്രഖ്യാപിത നയം ബി ജെ പിക്കുണ്ട്, അതുപോലെ പ്രഖ്യാപിത നയം കോൺഗ്രസിനുണ്ട്, അതുപോലെ പ്രഖ്യാപിത നയം മുസ്ലിം ലീഗിനുണ്ട്. കേരളത്തിലുള്ള ഈ മൂന്ന് സംഘടന, പ്രബലമായ മൂന്ന് സംഘടന ഞാൻ പറഞ്ഞ കുട്ടികളോ, ഈ മൂന്ന് സംഘടനകൾ ബി ജെ പി പറയുകയാണ് ബി ജെ പി അല്ലാത്ത പ്രസ്ഥാനമില്ലട്ടോ എന്ന് പറയാണ്. കോൺഗ്രസ് പറയാണ് കോൺഗ്രസ് അല്ലാത്ത പ്രസ്ഥാനം പാടില്ലട്ടോ. മുസ്ലിം ലീഗ് പറയാണ് മുസ്ലിം ലീഗ് അല്ലാത്തൊരു പ്രസ്ഥാനം പാടില്ലട്ടോ എന്ന് അവരുടെ ഓഫീസുകളിൽ നിന്ന് ഒരു ദിവസം അഞ്ച് നേരം ഇത് പ്രഖ്യാപിക്കുകയാണെങ്കിൽ എന്തായിരിക്കും കേരളത്തിൻ്റെ അവസ്ഥ? അതുപോലത്തെ ഒരു സ്ഥാപനം തന്നെ മുസ്ലിങ്ങളുടെ പള്ളിയും. ഈ മുസ്ലിങ്ങളുടെ പള്ളിയിൽ നിന്ന് മാത്രം അവരുടെ ഒരു പിന്നെ അവർക്ക് മാത്രം ഉൾക്കൊള്ളേണ്ട, അവരുടെ മാത്രം ഒരു കാര്യമായിട്ട് എടുക്കേണ്ട ഒരു വിഷയം പൊതുജനങ്ങളെ മുഴുവനും സ്പീക്കർ കെട്ടിയിട്ട് ഉച്ചഭാഷണികളോട് അറിയിക്കേണ്ട വസ്തുതയുണ്ടോ എന്നുള്ളതാണ്. അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, മുഹമ്മദ് അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ആരാ സാക്ഷ്യം വഹിക്കുന്നത്? ഈ പറയുന്നവന്. ഈ പറഞ്ഞ മുഹമ്മദിനെ കണ്ടോ? പറയുന്നവൻ മുഹമ്മദിനെ കണ്ടോ? ഇല്ല. മുഹമ്മദ് ജീവിച്ചിരിക്കുന്ന കാലത്ത് മുഹമ്മദിൻ്റെ മുമ്പിൽ വെച്ച് അന്നൊരാൾ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, ഈ മുഹമ്മദ് അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് അന്ന് ഒരു മുഅദ്ദിൻ പറഞ്ഞിട്ടുണ്ടാവും. പറഞ്ഞോട്ടെ. പക്ഷെ മുന്നിലുള്ള അടുത്തുള്ള ഒരാളെ കണ്ടുകൊണ്ട് മാത്രമേ സാക്ഷ്യം പറയാൻ പാടുള്ളൂ. കള്ളസാക്ഷ്യം പറയാൻ പറ്റുമോ? കാണാത്ത ഒരാളെങ്ങനെ സാക്ഷ്യം പറയാം? മുഹമ്മദ് നമ്മളാരും കണ്ടിട്ടില്ല. നേരെ മറിച്ച് ആ പറഞ്ഞ വാക്ക് മുഹമ്മദിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് ഉൾക്കൊള്ളാം.
മുഹമ്മദ് അള്ളാഹുവിൻ്റെ റസൂലാകുന്നു എന്നും പറയാം. ആണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. സാക്ഷ്യം വഹിക്കണമെങ്കിൽ കണ്ട കാര്യത്തിനല്ലാതെ കാണാത്ത സാക്ഷ്യത്തിന് കാര്യത്തിന് സാക്ഷ്യം വഹിക്കുന്നത് ഈ ബാങ്കിലൂടല്ലാതെ വേറെ എവിടെയെങ്കിലും കണ്ടത്? എവിടെങ്കിലും ഏതെങ്കിലും ഒരു സിദ്ധാന്തത്തിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ പുരോ പിന്നെ പൗരാണിക ഗ്രന്ഥങ്ങളിലോ പിന്നെ വേദങ്ങളിലോ പ്രവർത്തനങ്ങളിലോ ഏതെങ്കിലും ഒരു ദൈനംദിന ജീവിതത്തിൽ എവിടെങ്കിലും ഒന്ന് അഞ്ചു നേരം പള്ളിയിൽ വെച്ചിട്ട് കാണാത്ത മുഹമ്മദിനെ ഞാൻ മുഹമ്മദ് അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറഞ്ഞാൽ സാക്ഷ്യം വഹിക്കാൻ അത് കണ്ടതായിരിക്കണം. കാണാത്ത വിഷയമാണെങ്കിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി. കണ്ട വിഷയത്തിനെ സാക്ഷ്യം വഹിക്കുള്ളൂ എന്ന് പറയണം. അത് അന്നത്തെ കാലഘട്ടത്തിൽ മുഹമ്മദിന് മുമ്പിൽ വെച്ച ഒരാൾ പറഞ്ഞിട്ടുണ്ടോ? അതങ്ങനെ പിന്നെ വൈക്ക് താ വൈ താ വൈ ആയിട്ട് അങ്ങനെ പോന്ന് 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 ഇപ്പോഴും അത് ജൽപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം എന്ന് ഞാൻ നിങ്ങളോട് ഒന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. നമസ്കാരത്തിൽ മുഹമ്മദിൻ്റെ ഈ പിന്നെ ഈ ഉടായിപ്പ് പ്രവർത്തനം എങ്ങനെയാണ് എന്നത് ഞാൻ സമഗ്രമായിട്ട് നിങ്ങളോട് പറഞ്ഞു തന്നു. ഇതിലുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് ഒന്നുകൂടി നിങ്ങൾ ഖുർആനും ഹദീസും നോക്കി വ്യക്തമായി പഠിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.